സിറിയയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ മുതിർന്ന ജനറലെ കൊല്ലാൻ മൂന്ന് മിസൈലുകളാണ് ഇസ്രയേൽ തൊടുത്തുവിട്ടത് എന്ന് ഇറാൻ ഔദ്യോഗിക മാധ്യമം. ആക്രമണമുണ്ടായ സ്ഥലത്ത് നിന്ന് കനത്ത പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഡിസംബർ രണ്ടിന് ഇസ്രയേൽ ആക്രമണത്തിൽ രണ്ട് സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഇറാൻ നേരത്തെ ആരോപിച്ചിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ വിദേശ സൈനിക ഭാഗമായ കോഡ്സ് ഫോഴ്സിന്റെ മുതിർന്ന ഉപദേശകനായ റാസി മൌസവിയാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് ജനറൽ കൊല്ലപ്പെട്ടത് എന്ന് ഇറാൻ ഔദ്യോഗിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. സെയ്നാബിയ ജില്ലയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് മൌസവി കൊല്ലപ്പെട്ടത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മിസൈൽ ആക്രമണമാണ് ഉണ്ടായത് എന്ന് റവല്യൂഷണറി ഗാർഡ്സും അറിയിക്കുന്നു. സിറിയയിൽ ഇറാൻ സൈന്യത്തിന്റെ വിപുലീകരണം അനുവദിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് ഇസ്രായേൽ സ്വീകരിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ യു എസിന്റെ ഡ്രോൺ ആക്രമണത്തിൽ ബാഗ്ദാദിൽ കൊല്ലപ്പെട്ട കോഡ്സ് കമാൻഡർ കാസിം സുലൈമാനിയുടെ അടുത്ത അനുയായിയായിരുന്നു മൌസവി. അടുത്തയാഴ്ച സുലൈമാനി വധത്തിന്റെ നാലാം വാർഷികം ആചരിക്കാനിരിക്കുകയായിരുന്നു ഇറാൻ. ഇതിനിടെയാണ് മറ്റൊരു ഉദ്യോഗസ്ഥൻ കൂടി കൊല്ലപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം കൊല്ലപ്പെടുന്ന കോഡ്സിന്റെ ഉന്നത നേതാവാണ് മൌസവി. ഇസ്രയേലിന്റെ ക്രിമിനൽ കുറ്റത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സിറിയയിൽ ഇറാൻ സൈന്യത്തിന്റെ വിപുലീകരണം അനുവദിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്ന ഇസ്രയേൽ പക്ഷേ സംഭവത്തോട് പ്രതികരിച്ചിട്ടുമില്ല. ഡമാസ്കസിന് പ്രാന്തപ്രദേശത്ത് സെയ്നാബിയോ ജില്ലയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ റാസി മൌസവി കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. മിസൈൽ ആക്രമണമാണ് ഉണ്ടായത് എന്നും റവല്യൂഷണറി ഗാർഡ്സ് അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം ഇറാഖിൽ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങളുടെ ആക്രമണത്തിൽ മൂന്ന് യു എസ് പൌരന്മാർക്ക് പരിക്കേറ്റു. ഇതിലൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന് പെന്റഗൺ അറിയിച്ചു. സംഭവത്തിന് പിന്നാലെ യു എസ് തിരിച്ചടിയും തുടങ്ങി. അതിനിടെ ഇറാഖിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. യു എസ് സൈനികരെ ലക്ഷ്യമിട്ട് ഇറാഖിലെ ഇർബിൽ എയർബേസിലും സിറിയയിലും നടന്ന ആക്രമണ പരമ്പരകൾക്ക് മറുപടിയായാണ് നടപടിയെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും സിവിലിയന്മാർ ഉൾപ്പെടെ പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാഖ് അധികൃതർ പറഞ്ഞു. നേരത്തെ ഇർബിലിൽ യു എസ് എയർബേസിൽ ഇറാൻ അനുകൂല സംഘങ്ങൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. ഒരാളുടെ നില ഗുരുതരമാണ്. യു എസ് താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഉചിതമായ നടപടി സ്വീകരിക്കാൻ മടിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം യു എസ് ആക്രമണത്തെ ഇറാഖ് അപലപിച്ചു. ഗാസയിൽ യു എസ് പിന്തുണയോടെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത് മുതൽ ഇറാഖിലെ അമേരിക്കൻ സൈനികരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുമുണ്ട്. ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറോളവും സിറിയയിൽ തൊള്ളായിരവും അമേരിക്കൻ സൈനിക ട്രൂപ്പുകളാണുള്ളത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ hamas നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ഇസ്രയേൽ hamas യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഇറാഖിലും സിറിയയിലും അമേരിക്കൻ സൈനികർക്ക് നേരെ നിരവധി ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘങ്ങളാണ് യു എസ് സൈനികർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. അതിനിടെ ഇസ്രയേലിന് നേരെ ഏഴ് യുദ്ധമുഖങ്ങളിൽ നിന്ന് ആക്രമണം നടക്കുന്നുവെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. ഇവയിൽ ആറിന് നേരെയും ഇസ്രയേൽ സൈന്യം പ്രത്യാക്രമണം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ബഹുമുഖ യുദ്ധത്തെയാണ് നാം നേരിടുന്നത്. ഏഴ് വ്യത്യസ്ത മേഖലകളിൽ നിന്നായി ഇസ്രയേൽ ആക്രമണം നേരിടുകയാണ്. Gaza, Lebanon, Syria, West Bank, Iraq, Yemen, Iran എന്നിവിടങ്ങളിൽ നിന്നാണ് ആക്രമണമെന്നും ഇസ്രയേൽ പാർലമെന്റിന്റെ വിദേശകാര്യ പ്രതിരോധ സമിതി യോഗത്തിൽ യോവ് ഗാലൻ പറഞ്ഞു. ഇവയിൽ ആറെണ്ണത്തിന് നേരെ ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുകയാണ്, ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കുന്ന ആരും ഞങ്ങളുടെ ലക്ഷ്യമായി മാറും. അതിലാർക്കും ഇളവുണ്ടാകില്ല എന്നും ഗാലൻ പറഞ്ഞു. News desk Keralakaumudi.